കവിത മാതൃനൊമ്പരം. ഒരു ദീർഘനിശ്വാസമലയടിച്ചുയരുന്നു, മനസ്സിൽ കൊടുങ്കാടു കത്തിടുന്നു. കാവുകൾ കത്തുന്നു, പൂവുകൾ വാടുന്നു, കാട്ടിലെ വണ്ണാത്തിപ്പുള്ളുകൾ തേങ്ങുന്നു. കാലത്തിൻ ശിരസുകളിൽ നീന്തിപ്പതിക്കുന്ന ക്രൂരചിന്തയ്ക്കു വിരാമമിട്ടു. അറിവിൻ പ്രഭാതത്തിൽ നീന്തിത്തുടിക്കുവാൻ അകതാരിലാശകൾ കൂമ്പെടുത്തു. ഉദരത്തിലുരുവായി ഉറവിന്റെ ഖനിയായി മാതാവിലാനന്ദത്തിരയിളക്കി. ആദ്യമായി പൂമുഖം കാണുവാനെത്തിയ കുഞ്ഞിന്നു വാത്സല്യമുത്തമേകി. ഓമന ചെപ്പിനെ കൊഞ്ചിച്ചുലാളിച്ചു കല്ലടു തുമ്പിയെ കാട്ടിടുന്നു. ശിശുബാല്യകാലങ്ങൾ മാതാവിൻ മാറിലെ നിറമാർന്ന രാഗത്തിൻ പൂമഴയായി. ഉണ്ണിക്കു സാരോപദേശം മൊഴിയുന്നു, ആകാശസീമകൾ കാട്ടിക്കൊടുക്കുന്നു. നിഴലുകൾ വലുതായി മറുകരകൾ കാണായി തൻ കാലിൽ നിൽക്കുവാൻ പ്രാപ്തനായി. അമ്മതൻ അമ്മിഞ്ഞ പാലിന്റെ മാധുര്യം ഓർക്കാതെയായി ശിഷ്ടജീവിതവും. സ്വാർത്ഥകാര്യങ്ങൾക്കു തൂക്കം കൊടുത്തപ്പോൾ ഉപദേശം പോത്തിനോടെന്ന പോലായി. കത്തുന്ന തിരിയായി വെട്ടം പകർന്നവൾ ചന്ദനത്തിരിയായി സൗരഭ്യമേകിയോൾ. പതയുന്ന സോപ്പുപോൽ പരിശുദ്ധിയേകിയോൾ അന്യയായി തിരശീലയ്ക്കപ്പുറമായി. അമ്മയെ കാണാതായി സ്നേഹവും വേണ്ടാതായി അന്തിച്ചുവപ്പിൽ അമർന്നിടുന്നു. മക്കൾ തന്നൽ നില കാംക്ഷിച്ചു പ്രാർത്ഥിച്ചു മാതാവിൻ നൊമ്പരം ശില പോലെയായി. ഒരു ദീർഘനിശ്വാസമലയടിച്ചുയരുന്നു, മനസ്സിൽ കൊടുങ്കാടു കത്തിടുന്നു. കാവുകൾ കത്തുന്നു, പൂവുകൾ വാടുന്നു, കാട്ടിലെ വണ്ണാത്തി പുള്ളുകൾ തേങ്ങുന്നു.